Reporter SIT big exclusive. ശബരിമലയിലെ സ്വർണക്കൊള്ളയ്ക്ക് വഴിയൊരുക്കിയത് Devaswom board ഭരണസമിതി എന്ന് തെളിയിക്കുന്ന നിർണായക രേഖകൾ പുറത്തുവിട്ട റിപ്പോർട്ടർ. കട്ടിളപ്പാളിയിൽ സ്വർണം പൂശാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് 2019 Devaswom board ആവശ്യപ്പെടുകയായിരുന്നു. പോറ്റിയുടെ ചോദ്യം ചെയ്യൽ മൂന്നാം ദിനവും തുടരുകയാണ്.
എ പത്മകുമാർ പ്രസിഡന്റായ Devaswom board ഭരണസമിതിയാണ് ശബരിമലയിലെ സ്വർണക്കൊള്ളയ്ക്ക് വഴിയൊരുക്കിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അങ്ങോട്ട് സമീപിച്ച് കട്ടളപ്പാളിയിൽ സ്വർണം പൂശി നൽകാമോ എന്ന് Devaswom board ചോദിക്കുകയായിരുന്നു. സമ്മതമറിയിച്ച പോറ്റിയുടെ കൈവശം സ്വർണപ്പാളികൾ കൊടുത്തുവിട്ടത് ഭരണസമിതിയുടെ താൽപര്യപ്രകാരമാണ്. റിപ്പോർട്ടർ പുറത്തുവിട്ട 2019 മാർച്ച് 20-നിറക്കിയ ബോർഡ് ഉത്തരവിൽ ഇക്കാര്യങ്ങൾക്കെല്ലാം തെളിവുകളുണ്ട്. അയ്യപ്പന്റെ സ്വത്ത് ചെന്നൈയിൽ കൊണ്ടുപോയി സ്വർണം വേർതിരിച്ചെടുക്കുന്ന കൊള്ള തുടങ്ങിയത് ദേവസ്വം ബോർഡിന്റെ ഈ നീക്കത്തോടു കൂടിയാണ്. തന്നെ കുടുക്കിയവരും കുടുങ്ങുമെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി മാധ്യമങ്ങളോട് വിളിച്ചു പറഞ്ഞതിന് ഇതുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് വരും ദിവസങ്ങളിൽ അറിയാം.
എന്നെ കുടുക്കിയവർ ഇത് നിയമത്തിന്റെ മുമ്പിൽ വരും.
ആരാണ് കുടുക്കിയത്? ആരാണ് കുടുക്കിയത്? ദേവസ്വം ബോർഡിന്റെ തീരുമാനത്തോട് യോജിച്ച് എക്സിക്യൂട്ടീവ് ഓഫീസർ പോറ്റിക്ക് അനുകൂലമായ റിപ്പോർട്ട് എഴുതി. ഉചിതമായ തീരുമാനം ബോർഡിനെടുക്കാമെന്നായിരുന്നു ദേവസ്വം കമ്മീഷണർ അന്ന് ഫയലിൽ രേഖപ്പെടുത്തിയത്. റഹീസ് റഷീദ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.